ഈ സംഘടനകളെയും സംഘടനാ താല്പര്യങ്ങളെയും ഇസ്ലാം മത വിശ്വാസത്തെയും അതിൻ്റെ പൊതുവീക്ഷണത്തെയും ഒക്കെ നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഈ സംഘടനാ മുസ്ലിങ്ങൾക്കെല്ലാം താല്പര്യം അല്ലെങ്കിൽ അവരുടെ പ്രയോറിറ്റി സംഘടനാ വിഷയങ്ങളാണ്, സംഘടനയുടെ വളർച്ചയാണ്, സംഘടനയുടെ നേട്ടമാണ്. ഇസ്ലാമിൻ്റെ പൊതുവീക്ഷണമോ കാഴ്ചപ്പാടോ സത്യാസത്യങ്ങളോ ഒക്കെ സംഘടനയ്ക്ക് വേണ്ടി അവർ മറക്കാനും പൊറുക്കാനും തയ്യാറാവും. <laughs> എന്ന് മാത്രമല്ല, നമ്മുടെ റഫീഖ് സലഫിയൊക്കെ പോലെ ഈ പറയുന്ന അതിന് പറ്റുന്ന ഹദീസുകളുമായി രംഗത്ത് വന്ന് അതിനെയൊക്കെ വ്യാഖ്യാനിച്ച് വെളുപ്പിച്ച് അവരവരുടെ ഈ അന്ധവിശ്വാസികളായ, അന്ധം എന്ന് പറയുമ്പം ഈ മറ്റേ അന്ധവിശ്വാസമല്ല, എവരിൽ വിശ്വസിക്കുന്ന, എവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരിൽ അവർക്ക് കഴിയുന്ന, നമ്മളിൽ അക്വേറിയത്തിലെ മത്സ്യങ്ങൾക്ക് ഈ ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന പോലെ ചില സാധനങ്ങൾ ഇട്ട് കൊടുത്ത് അവരെല്ലാം അത് മുണുങ്ങി ഇച്ചിരി വായുവും പുറത്തു വിട്ട് വളരെ സന്തോഷത്തോടെ, ഇങ്ങനെ നമ്മളിത് കഴിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകുമല്ലോ, നമ്മൾ കണ്ടിട്ടില്ലേ അക്വേറിയത്തിൽ. അപ്പോൾ അതുപോലെ തിന്ന് അവരാർത്തുല്ലസിച്ച് ആ അക്വേറിയത്തിനകത്ത് സന്തോഷത്തോടെ ജീവിക്കും. ഇതൊരു സംഘടനയുടെ മാത്രം സംഗതിയല്ല. ഇത് വരുമ്പോൾ അവർക്ക് വഖഫോ ആ വഖഫ് ചെയ്തവരുടെ ലക്ഷ്യങ്ങളോ ഒന്നും പ്രധാനപ്പെട്ട സംഗതിയല്ല. ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആലുവയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു മസ്ജിദിൻ്റെ കഥയാണ്. അവരിതിനെ സംബന്ധിച്ച് പൊതുമാധ്യമങ്ങളിലും മറ്റുള്ള ഇടങ്ങളിലും പ്രദേശവാസികളുടെ പരാതികളുമൊക്കെ പല സ്ഥലങ്ങളിലും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും മറുപടിക്കായി കാത്തു നിൽക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് സംഘടനാ ബാന്ധവം വരുമ്പോൾ പിന്നെ അതിനപ്പുറത്ത് പൊതുവീക്ഷണം യാതൊരു കാര്യവുമില്ലാത്തതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അതിൻ്റെ മറുപടികൾ കൂടി ലഭിച്ചതുകൊണ്ടാണ് ഈ വിഷയം ഞാനിതിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഒരു സംഘടനയിലുമല്ലാതെ മൂന്ന് വ്യക്തികൾ വഖഫ് നൽകിയ ഭൂമിയിൽ നാട്ടുകാരുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ഒക്കെ സഹായത്തോടെ ഒരു മദ്രസയും ഒരു മസ്ജിദുമൊക്കെ ഉണ്ടാക്കുന്നു. ഇത് ഒരു മഹലിൻ്റെയോ സംഘടനയുടെയോ കീഴിലല്ലായിരുന്നു. പള്ളി പരിപാലനത്തിന് ഒരു പ്രാദേശികമായ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ വഖഫ് ചെയ്തതും ഇത് പണിഞ്ഞതുമല്ല. തൃശ്ശൂർ ജില്ലയിലെ മതിലകം പനങ്ങാട് വെളുത്തകടവിലെ ദാറുസലാം മദ്രസ പള്ളിയുടെ വിഷയമാണ് ഞാനീ പറയുന്നത്. ഇന്ന് അവിടെ ആ പ്രദേശവാസികളായ മനുഷ്യർ ഒരു കുടില് കെട്ടി സമരം പോലെ അവർ ഈ ആവശ്യമുന്നയിച്ച് സമരമിരിക്കേണ്ടി വരുന്ന ഗതികേടിലാണ്. എന്താണ് ആ സംഭവമെന്നുള്ളതാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകനായി ആലുവയിലുള്ള ഒരു ലത്തീഫ് മാഷ് ആ മദ്രസയിൽ അധ്യാപകനായി വരുന്നു. തൊട്ടടുത്ത സ്കൂളിൽ അദ്ദേഹത്തിന് ജോലിയുണ്ടാകുന്നു. ആ നാട്ടിൽ തന്നെ വിവാഹം കഴിച്ച് അദ്ദേഹം അവിടെ സ്ഥിരതാമസക്കാരനാക്കി. അദ്ദേഹമാണ് ഈ പള്ളിയിലെ കുത്തുബ നിർവഹിച്ചിരുന്നത്. സ്വാഭാവികമായി നാട്ടുകാർ ചേർന്നപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ ബലത്തിലല്ലാതെ ഉണ്ടാക്കുമ്പോൾ അവർക്കതിൻ്റെ ബാക്കിയുള്ള തിണ്ണമെടുക്കോ ബലമോ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ വന്ന ഒരു അധ്യാപകനാണ് അദ്ദേഹം അവിടെ കുത്തുബ നടത്തുന്നു.
സ്വാഭാവികമായി അദ്ദേഹം കുത്തുബ നടത്തുന്നത് കൊണ്ട് ഇത് ഒരു ജമാഅത്തുകാരുടെ പള്ളി എന്നുള്ള നിലയിലേക്ക് മാറ്റപ്പെട്ടു തുടങ്ങി. അവിടെ മുജാഹിദുകാരും സുന്നികളും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കാർക്കും കാര്യമായി ഇതിൽ എതിർപ്പുണ്ടായില്ല. കാരണം ഇങ്ങനെയുള്ള പ്രദേശത്ത് ചില കാര്യം പുതിയതായി ഉണ്ടായി, അതൊരു നന്മയാണല്ലോ എന്നോർത്ത് ബാക്കിയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോയിരുന്നു. ഈ കുത്തുബ നിർവഹിക്കുകയും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ലത്തീഫ് മാഷ് ഉൾപ്പെടെയുള്ളവർക്ക് ശമ്പളവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആ നാട്ടിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരും വീടുകൾ തോറും കയറി ഇറങ്ങി പിരിച്ചാണ് നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായി അമ്പത് രൂപയുടെ ഒരു മുദ്രപത്രത്തിൽ പള്ളിയിലെ കുത്തുബ മലയാളത്തിൽ നടത്താനും നമസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥനയ്ക്കും വേണ്ടി അന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ ഒരു കരാറുമുണ്ടാക്കിയിരുന്നു. ഇനിയാണ് അതിലൊരു ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ആ ട്വിസ്റ്റ് വേറൊന്നുമല്ല, ഈ പള്ളി നിൽക്കുന്നത് നാഷണൽ ഹൈവേക്ക് അഭിമുഖമായിട്ടാണ്. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയുടെ കുറച്ച് ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നു. ഏകദേശം രണ്ടേ മുക്കാൽ കോടി രൂപയ്ക്കടുത്ത് നഷ്ടപരിഹാരമായി നൽകി. ഈ തുക നിലവിലുള്ള കമ്മിറ്റിയുടെ പേരിലായിരുന്നു കിട്ടിയത്. ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മക്കാർ എന്ന് പറയുന്ന അദ്ദേഹം കുറച്ച് പ്രായമുള്ള ആളാണ്. ഈ കാശ് കിട്ടിക്കഴിഞ്ഞപ്പോൾ രഹസ്യമായി ലത്തീഫ് മാഷിൻ്റെ നേതൃത്വത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഇതിൽ മക്കാർ എന്ന് പറയുന്ന പ്രസിഡന്റിനോട് പോലും ആലോചിക്കാതെ പ്രസിഡന്റിനെയും പതിയെ അങ്ങ് ഉൾപ്പെടുത്തി. അതിനുശേഷം ഒരു പുതിയ ട്രസ്റ്റിൽ മക്കാരിക്കായെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ എന്നൊന്ന് പുള്ളിയോട് പറഞ്ഞ് പൊരുത്തം ചോദിച്ചു. അത് നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ടല്ലോ, പണ്ട് ഈ അറബികളുടെ അവിടെ പോയിരുന്നിട്ട് മേശയ്ക്കകത്തുനിന്ന് കാശെടുത്തിട്ട് മലയാളത്തിൽ അവരോട് ഞാൻ അഞ്ഞൂറ് എടുത്തേ എന്ന് പറയുന്നത് പോലെ മക്കാരിക്കായെ ഉൾപ്പെടുത്തിയിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മക്കാരിക്ക വിചാരിച്ചു ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ, അനങ്ങിയില്ല പുള്ളി. ഏതായാലും അപ്പോൾ അദ്ദേഹം മറുപടിയും ചോദിച്ചത്രേ, എന്നോട് ചോദിക്കാതെയാണോ ഉൾപ്പെടുത്തിയതെന്ന്. എന്തായാലും ഈ പുതിയ ട്രസ്റ്റിൽ ഈ പള്ളി പണിഞ്ഞ പാവത്തുങ്ങളോ ഇതിനുവേണ്ടി മുൻകൈ എടുത്ത നാട്ടുകാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ ചെയ്തത് ഇദ്ദേഹം? ഈ ട്രസ്റ്റും അക്കൗണ്ടും ഒക്കെ തുടങ്ങി ഇതേ പേരിൽ തന്നെ തുടങ്ങിയിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാരായ കുറച്ച് പേരെ എല്ലാവരെയും കൂടെ കൂട്ടി ഈ പറയുന്ന ഒരു ട്രസ്റ്റാക്കി മാറ്റിയിട്ട് ഈ ഫണ്ട് മുഴുവൻ ആ ട്രസ്റ്റിലേക്കിട്ടു. പ്രസിഡൻറ്റിൻ്റെ അക്കൗണ്ട് സീറോ ബാലൻസായി. ബാങ്ക് മാനേജർ വളരെ ദേഷ്യത്തോടെ വിളിച്ച് ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ പ്രസിഡൻറ്റ് പോലും ഇതറിയുന്നത്. ഈ ലത്തീഫ് മാഷ് എന്ന് പറയുന്ന ആൾ പള്ളിയുടെ ആവശ്യങ്ങൾക്കായി എന്ന പേരിൽ ഈ പ്രസിഡൻറ്റിനെ കൊണ്ട് ഒപ്പിടിയിച്ച ഈ വെച്ചിരുന്ന അതുപയോഗിച്ച് കാശുകളെല്ലാം മാറ്റുകയായിരുന്നു. എന്നിട്ട് പള്ളിയിലേക്ക് രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിയതിൻ്റെ സാക്ഷി ഒപ്പിന് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോയി ഇതിൽ ഒപ്പിടിയിക്കുന്നത്. സാധാരണ ഈ നാട്ടുകാർ പോകുന്ന രജിസ്റ്റർ ഓഫീസ് അല്ലാതെ കൊടുങ്ങല്ലൂർ രജിസ്റ്റർ ഓഫീസിൽ പോയാണത് രജിസ്റ്റർ ചെയ്തത്. ഏകദേശം തൊണ്ണൂറിനടുത്ത് പ്രായമുള്ള മക്കാർ വിദ്യാഭ്യാസമുള്ളയാൾ എങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്ത് വായിച്ചു നോക്കാനും വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ കാരണം ഇതിലൊന്നും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. എന്നിട്ടോ നിലവിലുള്ള കമ്മിറ്റിയെ ഒന്നും അറിയിക്കാതെ ഈ പറയുന്നത് പോലെ പുതിയ ഒരു ട്രസ്റ്റ് പോലെ അങ്ങ് രൂപീകരിച്ച് ഇതങ്ങ് കൈവശപ്പെടുത്തി എന്നതാണ് സത്യം. ചുരുക്കത്തിൽ ഒരു പ്രദേശത്ത് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും കൂടി നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഈ സ്ഥലത്തെ ഇങ്ങനെ കൈവശപ്പെടുത്തിയിട്ട് ഇതിനെക്കുറിച്ച് പരാതി പറയുന്ന നാട്ടുകാരെല്ലാം സി പി എമ്മുകാർ, സുന്നി മഹല്ലുകാർ എന്നൊക്കെ പറഞ്ഞാണ് ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു നീതിയാണോ എന്നാണ് ആ കുട്ടി അടക്കമുള്ള ആ പ്രദേശത്തെ ആളുകൾ ചോദിക്കുന്നത്. ഇതെന്തൊരു നീതിയാണ്? ആരോ വഖഫ് ചെയ്ത സ്ഥലം, ആ വഖഫ് ചെയ്ത സ്ഥലത്തെ ആ പ്രദേശത്തെ ജനങ്ങളൊന്നും അറിയാതെ അവിടെ കുത്തുബയ്ക്ക് വന്ന ഒരാൾ വേറൊരു ട്രസ്റ്റ് ഉണ്ടാക്കി അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി സ്വന്തം സംഘടനയ്ക്കായി സൃഷ്ടിക്കുന്നത് എന്തൊരു വഖഫാണ്? അത് അങ്ങനെ സ്വന്തം സംഘടനയ്ക്കായി സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾ സമാഹരിക്കുന്ന കാശോ അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന വസ്തുവോ ഒക്കെ ഉപയോഗിച്ചല്ലേ അത് ചെയ്യേണ്ടത്? അല്ലാതെ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഇത്തരമൊരാവശ്യത്തെ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതുമായി ബന്ധപ്പെട്ട് ജമാഅത്തിൻ്റെ അമീറിനെ തന്നെ ഒക്കെ ബന്ധപ്പെടുകയുണ്ടായി. ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കാരോട് പറയുന്നത്, നിങ്ങൾക്ക് നീതിയുടെ സൂക്ഷ്മതയുടെ ശൂറയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥലം പോയി പരിശോധിക്കണം, അവിടുത്തെ നാട്ടുകാരെ കേൾക്കണം, അതിലെ നീതി എന്താണെന്ന് നിശ്ചയിക്കണം, ആ നീതിക്കനുസരിച്ച് തീരുമാനിക്കണം. അതിന് സംസ്ഥാനത്തെ ഉയർന്ന ക്രെഡിബിലിറ്റിയുള്ള ആളുകളാണ് അതിൽ ബന്ധപ്പെടേണ്ടത്. ഇല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ഈ പ്രശ്നം അത് അറിയിക്കാനും അറിയിക്കപ്പെടാനുമൊക്കെയുള്ള ബാധ്യത പൊതുസമൂഹത്തിനുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കട്ടെ. സംഘടനാ മുസ്ലിങ്ങളാകുന്നതിനേക്കാൾ അള്ളാഹുവും റസൂലും ഒക്കെ പറഞ്ഞ മുസ്ലിം ആകുന്നതാണ് മുഖ്യമെന്ന് എല്ലാ സംഘടനാ ബന്ധുക്കളും സംഘടനാ പ്രമാണിമാരും മുതലാളിമാരുമൊക്കെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.